ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
നാടുനീളെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ മല്ലപ്പള്ളി താലൂക്ക് ഭരണ സിരാ കേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷൻ കൊതുക് വളർത്തൽ കേന്ദ്രമാകുന്നു. ഒപ്പം കാട് കയറി കിടക്കുകയും ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയും ചെയ്യുന്നു. മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾക്കായുള്ള ശുചിമുറികളുടെ അവസ്ഥയും ഏറെ ശോചനീയമാണ്. ഇനിയും സാക്ഷരതയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മല്ലപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന മിനി സിവിൽ സ്റ്റേഷന്റെ അവസ്ഥ വിശദമായി ഒന്ന് നമുക്ക് കാണാം. ഇവിടെയുള്ള ശുചിമുറികൾ ഒന്ന് പരിശോധിക്കാം. ഇവിടെ കയറിയാൽ രോഗം ഉറപ്പാണ്. മലിനജലവും മാലിന്യവും കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുകൂടാതെ മദ്യക്കുപ്പികളും അത് മിക്സ് ചെയ്യാനുള്ള വെള്ളക്കുപ്പിയും ഗ്ലാസുകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാം. മലിനജലത്തിൽ കൂത്താടിയും കൊതുകും നിറഞ്ഞിരിക്കുന്നു. മഴയെത്തിയതോടെ വിവിധ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ കൊതുക് നിവാരണ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ തകൃതിയിൽ നടക്കുമ്പോഴാണ് താലൂക്ക് ആസ്ഥാനം പകർച്ചവ്യാധി കേന്ദ്രമായിരിക്കുന്നത്. നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സിവിൽ സ്റ്റേഷനിൽ ദിവസവും നൂറുകണക്കിന് ആൾക്കാരാണ് എത്തുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി ശുചിമുറി അന്വേഷിച്ചെത്തുന്നവർ മൂക്കുപൊത്തി ഓടേണ്ട ഗതികേടിലാണ് ഇപ്പോൾ.
പല സ്ഥാപനങ്ങളും ഉപകരണങ്ങളും നശിച്ചു കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് പണിതിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് വരെ ഇത് തുറന്നു കൊടുക്കുകയോ ഇത് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. അതിന്റെ ഉപയോഗം ജനങ്ങൾക്ക് ലഭിച്ചിട്ടുമില്ല. ഒപ്പം തൊട്ടടുത്തായി ഒരു ടോയ്ലറ്റ് സമുച്ചയമുണ്ട്. അതും ലക്ഷങ്ങൾ മുടക്കി പണികഴിപ്പിച്ചതാണ്. ഇന്ന് അതൊരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും ഉത്തരവാദിത്തപ്പെട്ടവർ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന മട്ടിലാണിരിപ്പ്. ജനങ്ങൾ പരാതി ഉന്നയിച്ചാലും ഇവർ കൈമലർത്തും. ബന്ധപ്പെട്ടവർ കണ്ണു തുറന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണിപ്പോൾ. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.